KL14-ന്റെ സെക്കൻഡ് വണ്ടികളുടെ വ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റീ രജിസ്റ്റേർഡ് ഇന്നോവ കാറാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2007 മോഡൽ ഇന്നോവ G4 ആണ്. Type 4 ചെയ്തിട്ടുണ്ട്. ഇതൊരു 8 സീറ്റർ വണ്ടിയാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 3 ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണറാണ്. കൂടാതെ AC, power window, stereo, seat cover, new insurance, new tyres ഉൾപ്പെടുന്നുണ്ട്. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ ഒതുക്കങ്ങളിലാണ് ഈ വണ്ടിയുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 3,30,000 രൂപയാണ് ചോദ്യം. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.